Hello, welcome to my YouTube channel. അപ്പം ഞാൻ ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇന്ന് പുളിങ്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പുളിങ്കറി നമ്മളിവിടെ സാധാരണ വെക്കും, പക്ഷേ ഒന്ന് വെറൈറ്റി ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ യൂട്യൂബ് നോക്കിയപ്പം ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു വെറൈറ്റിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറിയുള്ളി വെളുത്തുള്ളിയെല്ലാം പൊളിച്ചിട്ടുണ്ട്, നല്ലപോലെ കഴുകിയെടുത്തു. ഇനി നമുക്ക് മൺചട്ടി അടുപ്പിൽ വെച്ച ശേഷം ചൂടായി വരുമ്പോഴത്തേന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ പൊളിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. 2-3 ഇല കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മളിത് വെക്കുന്നത് വളരെ സിമ്പിളായിട്ടാണ്. പെട്ടെന്ന് ഇത്രയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊന്നും അധികം ചേർക്കാറില്ല. അപ്പോൾ ഒരു ടേസ്റ്റ് നോക്കാമെന്നുകൊണ്ട് നോക്കി വെച്ചതാണ്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ അതുപോലെ വെക്കാൻ തോന്നി, നല്ല ടേസ്റ്റൊക്കെ കാണുമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, പിന്നെ മല്ലിപ്പൊടി. ഇനി നമുക്ക് പുളിങ്കറി എന്ന് പറയുമ്പോൾ മെയിനായിട്ട് വേണ്ടത് പുളിയാണല്ലോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അപ്പോൾ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ശർക്കരയോ പഞ്ചസാരയോ ചേർക്കാവുന്നതാണ്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ.